അരണ പുരാണം.
ആ. റെക്കോർഡ് ചെയ്യാനാ.
ആ അരണയുടെ ഓന്തിന്റെ കഥ എന്ന് പറയാമോ?
ആ ഓന്ത് അരണയുണ്ടല്ലോ, രണ്ടുപേരും കുറച്ച് വെള്ളം കൊണ്ടു തരാൻ പറയും, എനിക്ക് ദാഹിക്കണം എന്ന് പറഞ്ഞു.
ആ ദൈവം.
ദൈവം. ഇതിനൊക്കെ ഇതും നോക്കരുത്, തത്വമൊന്നും നോക്കരുത്. ദൈവം പറഞ്ഞു വെള്ളം കുടിക്കാൻ പറഞ്ഞു. അപ്പം ഇവൻ ഓടി ചെന്നിട്ട് മൂത്രം ഒഴിച്ചു കൊണ്ട് കൊടുത്തു.
ആര്? ഓന്ത്.
ഓന്ത്. മറ്റവൻ തിരക്കി നടന്ന് അരക്കി നടന്ന് കുറച്ച് പേർക്കുള്ള വെള്ളം കിട്ടി. കുമ്പിളിനകത്ത് കുറച്ച് വെള്ളം കൊണ്ട് കൊടുത്തു. അപ്പൊ വെള്ളം കൊടുത്തതിനെ അനുഗ്രഹിച്ചു, ഇവന് ശപിച്ചു. പക്ഷെ വരണയ്ക്ക് നിനക്കെന്താ വേണ്ടെന്ന് ചോദിച്ചു ഒരെണ്ണം. എനിക്ക് ഇച്ചിരി വിഷം എന്റെ ഉള്ളിൽ കാണണം, എനിക്ക് എല്ലാരെയും കടിക്കണം, കടിച്ചു. എന്നാ ശരി, നിനക്ക് വിഷം തരാന്ന് പറഞ്ഞു. ആ ഉള്ളി വിഷം കൊടുത്തു. അപ്പൊ ഇയാളുടെ ഈ അരണിയുടെ ശല്യം അങ്ങ് സഹിക്കാൻ വയ്യാതെയായി. അപ്പൊ മനുഷ്യൻ തപസ് ചെയ്തു. തപസ് ചെയ്തപ്പോഴത്തേക്ക് അരണെ വരുത്തി. ഞാൻ വരം വാങ്ങിച്ചിട്ടില്ല, ഞാൻ വെള്ളം തന്നിട്ടല്ലേ, ഞാൻ കടിക്കാൻ ചത്തു പോണ എല്ലാവരും എന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഇവനൊരു അനുഗ്രഹം കൂടി കൊടുക്കും, എപ്പോഴും മറന്നു പോട്ടെ എന്ന്.
ആരാ?
ഇപ്പൊ ഒരു സാധനം അനക്കം കണ്ടാണല്ലോ, അരണയോ ഓടി ചെല്ലും ധൃതി വെച്ച്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ എന്തിനാ വന്നെന്നൊരു നോട്ടം നോക്കും, പിടി കിട്ടുക, മറന്നു പോകും.
വിഷമുണ്ട്.
അനക്ക് വിഷമുണ്ട്, പക്ഷെ അവൻ കടിക്കുകയില്ല.
കൊതിയില്ലാണ്ടല്ല.
ഇങ്ങനെ പണ്ടത്തെ കഥകളൊക്കെ കേൾക്കാൻ രസമല്ലേ?
പിന്നെ.